പെൻഷൻകാർ അഭിമുഖീകരിക്കുന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഏറ്റുമാനൂർ town block തല പ്രകടനവും ധർണയും നടത്തി. ഏറ്റുമാനൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച ധർണാ സമരം കെഎസ്എസ്പിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
2024 ജൂലൈ പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ അവശേഷിക്കുന്ന ഒരു ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഒറ്റത്തവണയായി നൽകുക, 19% ക്ഷാമാശ്വാസ ഗഡുക്കൾ അടിയന്തരമായി അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, പിഎഫ്ആർഡിഎ നിയമം റദ്ദു ചെയ്യുക, 70 വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും മെഡിസെപ്പ് പദ്ധതിയുടെ അപാകതകൾ പരിഹരിക്കുക, 20 വർഷം സർവീസിന് പൂർണ്ണ പെൻഷൻ അനുവദിക്കുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക് മറ്റ് പെൻഷൻകാർക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഏറ്റുമാനൂർ പേരൂർ കവലയിൽ നിന്നും പെൻഷൻകാരുടെ നേതൃത്വത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനം നടന്നു. തുടർന്ന് നടന്ന ധർണാ സമരം കെഎസ്എസ്പിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലങ്ങളായി, ഏതാണ്ട് 2021 മുതൽ പെൻഷൻ പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സമരം ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റ് ഇതര ഡിമാൻഡുകളെല്ലാം ഉണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക നാലാം ഗഡു, അന്ന് നമുക്ക് ലഭിച്ച ക്ഷാമബത്ത, അതിൻ്റെ കുടിശ്ശികയുടെ ബാക്കി ഗഡുക്കൾ, അതോടൊപ്പം 2021 മുതൽ ലഭിക്കേണ്ട ക്ഷാമാശ്വാസം ഏതാണ്ട് ആറ് ഗഡുക്കൾ വരും. അത് ലഭിച്ചിട്ടില്ല. ക്ഷാമാശ്വാസം ലഭിച്ചിട്ടില്ല. ഈ കലണ്ടർ ഇയറിൽ നമുക്ക് തന്ന രണ്ട് ഗഡു ക്ഷാമാശ്വാസം, 2 ശതമാനവും 3 ശതമാനവും അല്ലേ, അതിൻ്റെ കുടിശ്ശിക ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒട്ടേറെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഇനിയും നമുക്ക് ലഭിക്കാൻ കിടക്കുകയാണ്. ബാക്കി ഡിമാൻഡുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അടിയന്തരമായി 12-ാം പെൻഷൻ പരിഷ്കരണം 1/7/2024 അല്ലെങ്കിൽ
കെഎസ്എസ്പിയു ഏറ്റുമാനൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ വി ജോഷി അധ്യക്ഷനായിരുന്നു. M P Mohanachandra Pratap, K V Padmanabhan, K N Somadasan, K K Soman, professor K Radhakrishnan Nair, P P Gopi, P K Viswanathan, Rajendran Nair എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.